7 ദിവസം കൊണ്ട് നിങ്ങൾക്ക് നല്ല കട്ടിത്താടിയും മീശയും വളർത്തിയെടുക്കാം. ഈ ഒരു കാര്യം ചെയ്താൽ മതി. എന്താണെന്ന് പറയാം.
നല്ല കട്ടിത്താടിയും മീശയുമാണോ നിങ്ങൾക്ക് വളർത്തിയെടുക്കേണ്ടത്? 7 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച പോലെ നല്ല കട്ടിത്താടിയും മീശയും നിങ്ങൾക്ക് വളർത്തിയെടുക്കാം. എന്താണ് സംഭവം എന്ന് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ എൻ്റെ കൂടെ കൂടാനും നിങ്ങളുടെ വിലപ്പെട്ട ഒരു ഹൃദയവും ലൈക്കും എനിക്ക് തരാനും മറക്കല്ലേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കൂട്ടുകാർ, നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നല്ല കട്ടിത്താടിയും മീശയൊക്കെ വളർത്താൻ. കഷണ്ടി തലയിൽ പോലും ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ മുടി വളരും കേട്ടോ. നമുക്ക് എന്തായാലും അത് തയ്യാറാക്കാം. അതിനു മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങളെല്ലാവരും വിപണിയിൽ കിട്ടുന്ന പല കാര്യങ്ങളും മീശ വളർത്താനും താടി വളർത്താനും ഒക്കെ തേച്ചിട്ടുണ്ടോ? അത് അത്ര നല്ലതല്ല കേട്ടോ. ഒരിക്കലും ഇനി നിങ്ങൾ മുന്നോട്ടും അതൊന്നും ചെയ്യാതെ നാച്ചുറൽ കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് കട്ടിത്താടിയും മീശയും വളർത്തിയെടുക്കാൻ നോക്കുന്നതാണ് എപ്പോഴും നല്ലത്. ത്വക്കിന് പ്രോബ്ലംസ് ഒന്നും വരുത്താതെ നല്ല രീതിയിൽ നമുക്ക് ഹെയർ വളർത്തിയെടുക്കാനും സാധിക്കും. പല കെമിക്കൽ പ്രോഡക്റ്റുകളും ഇന്ന് താടിയും മീശയും പിരിവൊക്കെ വളർത്താൻ വിപണിയിൽ കിട്ടും. സ്കിന്നിന് ഡാമേജ് ആക്കാനും ഒക്കെ ഇടയാകുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ വിപണിയിൽ കിട്ടുന്ന കാര്യങ്ങളുടെ പുറകിന് പോയിട്ട് നിങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കാതെ, നിങ്ങളുടെ സ്കിന്നിനെ നശിപ്പിക്കാതെ നാച്ചുറൽ കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് രോമം വളർത്തിയെടുക്കുന്നതാണ് നല്ലത്. ചിലർക്ക് ചിലപ്പം പെട്ടെന്ന് കിട്ടും, ചിലർക്ക് ടൈം എടുത്താലും റിസൾട്ട് കിട്ടുന്നതാണ്. എന്തായാലും കൂട്ടുകാരെ, നമുക്ക് സമയം കളയാതെ ആ ഒരു അടിപൊളി സംഭവം തയ്യാറാക്കാം. നല്ല കട്ടിത്താടി മീശയും വളർത്തിയെടുക്കാൻ നിങ്ങൾക്ക് എളുപ്പം സാധിക്കുന്ന ഒരു അടിപൊളി സംഭവം, ഒരു ക്രീമാണ്. എന്തായാലും അത് തയ്യാറാക്കി ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു മാറ്റവും അതിനെന്തൊക്കെ വേണമെന്നുള്ളതും കണ്ടാലോ.
ക്രീം തയ്യാറാക്കിയാലോ? അതിനുവേണ്ടി ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അലോവേറ ജെല്ലാണ് ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂണാണ് അലോവേറ ജെല്ല് ചേർക്കേണ്ടത്. എവിടാണ് രോമം വളരേണ്ടത് അവിടെ നിന്ന് രോമത്തെ വളർത്തിയെടുക്കാൻ അലോവേറ ജെല്ലിന് സാധിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന പല കണ്ടന്റുകളും ഹെയർ ഗ്രോത്തിന് എളുപ്പം സഹായിക്കുന്നതാണ്. ഇവിടെ തണുപ്പായതുകൊണ്ടാണ് ഇങ്ങനെ കട്ടയ്ക്ക് ഇരിക്കുന്നത്. അങ്ങനെ അലോവേറ ജെല്ലും നമ്മുടെ വെളിച്ചെണ്ണയും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ലിക്വിഡ് നമുക്ക് തയ്യാറാക്കണം. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. ആദ്യമേ തന്നെ ഒരു ചായച്ചരുവം എടുത്തിട്ട് അതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണം. ഈ ഒരു സവാളയിൽ അടങ്ങിയിരിക്കുന്നത് സൾഫറാണ്. സൾഫർ നമ്മുടെ മുടിയുടെ തിളക്കം കൂട്ടാനും നമ്മുടെ രക്തയോട്ടം, അതായത് തലയോട്ടിയിലാണോ എവിടാണോ നിങ്ങളുടെ മുടി വളരേണ്ടത് ആ ഒരു ഏരിയയിലേക്കുള്ള രക്തയോട്ടം കറക്റ്റാക്കാനും സഹായിക്കുന്നതാണ്. പിന്നെ അലോവേറയുടെ തണ്ട് ഒരെണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു പിടി കറിവേപ്പില. കറിവേപ്പില പെട്ടെന്ന് തന്നെ ഹെയർ ഗ്രോത്ത് കൂട്ടാനും സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ ഇത് തിളപ്പിക്കുന്നതിന് നമുക്ക് വേണ്ടത് 1 കപ്പ് വെള്ളമാണ് വേണ്ടത്. വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള തേയിലപ്പൊടി ഒരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. തേയിലപ്പൊടി ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് നല്ല ബ്ലാക്ക് ഹെയർ വളർത്തിയെടുക്കാൻ സാധിക്കും തേയിലപ്പൊടിയിൽ നിന്ന്. ഇത് തിളപ്പിച്ച് പറ്റിച്ച് ഒരു അര കപ്പാക്കി നമുക്കിതെടുക്കേണ്ടതാണ്. അങ്ങനെ ഇത് കണ്ടോ, തണുത്തതിന് ശേഷമാണ് നമ്മൾ ക്രീമിലേക്ക് ചേർക്കേണ്ടത്. ബാക്കി വരുന്നത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അങ്ങനെ ദാ നമ്മുടെ ക്രീമിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കണം.
ഈ ഒരു ബാക്കി വന്നേക്കുന്ന ലിക്വിഡ് നിങ്ങൾക്ക് ഹെയർ വാഷ് ചെയ്യാനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇതേപോലെ ക്രീം ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് കുറച്ച് എടുത്ത് മിക്സ് ആക്കിയാൽ മതി. ഈ ഒരു ക്രീം ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം കേട്ടോ. ഇപ്പം നിങ്ങളുടെ താടിയുടെ ഭാഗത്ത് ഇതേ രീതി തേച്ച് പിടിപ്പിച്ച് ഒരു നോർമൽ മസാജ് കൊടുക്കണം. ഇപ്പം താടി ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് താടി ഷേവ് ചെയ്തിട്ട് വേണം ഈ ഒരു ക്രീം ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് രാത്രിയിലാണ് ഇടേണ്ടത്. ഇതേപോലെ മീശയ്ക്കും താടിയിലും ഒക്കെ നിങ്ങൾക്ക് ഇത് പുരട്ടാം. എന്തായാലും എൻ്റെ കൂട്ടുകാരൊന്ന് ചെയ്ത് നോക്ക്. 100% നിങ്ങളുടെ താടിയും മീശയും പിരുകും ഒക്കെ വളർത്തിയെടുക്കാം.
കണ്ടല്ലോ, നല്ല കട്ടിത്താടിയും മീശയും വളർത്തിയെടുക്കാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞ ക്രീമിൽ നിന്ന് സാധിക്കും. തേച്ചതിന് ശേഷം ഒരു നോർമൽ മസാജ് കൊടുക്കുക. അതിനുശേഷം സ്കിന്നിനെ ഫ്രീ ആയിട്ട് വിടുക. രാവിലെ ആകുമ്പോൾ നോർമൽ വാട്ടറിൽ കഴുകിയാൽ മതി. നല്ല മാറ്റം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ 7 ദിവസം ചെയ്യണം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇപ്പോൾ താടിയിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷേവ് ചെയ്തിട്ട് ഈ ക്രീം ഇടുവാണെങ്കിൽ നമ്മുടെ റൂട്ടിലേക്ക് ഇറങ്ങി ചെന്നിട്ട് നല്ല രീതിയിൽ മാറ്റം നേടാൻ സാധിക്കും. ഇപ്പം മീശയുടെ ഭാഗത്താണ് ഇടുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഐബ്രോസിൻ്റെ ഭാഗത്താണെങ്കിലും മസാജ് കൊടുക്കാനായിട്ട് മറക്കരുത്. ആ ഒരു ഏരിയയിലെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആകുന്നതിന് വേണ്ടിയാണ് നമ്മൾ മസാജ് കൊടുക്കുന്നത്. അതുമൂലം ആ ഒരു ഏരിയയിലെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആവുകയും നമ്മളിടുന്ന ആ ഒരു കാര്യം പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാനും സാധിക്കുന്നതാണ്. എന്തായാലും കൂട്ടുകാരൊന്ന് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ വന്ന് പറയാനും മറക്കല്ലേ. എന്തായാലും ചെയ്തിട്ടുള്ള റിസൾട്ട് വന്ന് പറയണേ. നമുക്ക് എന്തായാലും പുതിയ വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ബൈ.